Friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെയും അതിലെ എറണാകുളം ജില്ലയിലെയും കുറച്ച് NHM വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം നമുക്ക് തൃശ്ശൂർ നോക്കാം. തൃശ്ശൂർ medical officer, staff nurse, palliative care, MLSP, mid level service provider തുടങ്ങിയ വേക്കൻസിയാണുള്ളത്. അതിനകത്ത് medical officer, MBBS, TCMC registration വേണം. അതുപോലെ പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി 62 വയസ്സാണ്. ശമ്പളം 50,000 രൂപ. Staff nurse palliative care, GNM, BSc nursing, BCCPN, അതായത് ഓൺകോളജി സ്പെഷ്യലൈസ്ഡ് ഒരു കോഴ്സാണ്, അത് പാസ്സായിരിക്കണം. കൂടാതെ Nurses and Midwife Council registration വേണം. ശമ്പളം 20,500. പ്രവൃത്തി പരിചയം അഭികാമ്യം. മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ, യോഗ്യത BSc nursing അല്ലെങ്കിൽ GNM, Kerala Nurse Midwifery Council registration നിർബന്ധമാണ്. പ്രായപരിധി 40 വയസ്സ്, 30/6/2024 40 വയസ്സ് കഴിയരുത്. ശമ്പളം 20,500. പരിശീലന സമയത്ത് 20,500 പ്ലസ് 1000. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം ഇത്രയും കൊടുക്കുന്നതാണ്. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ് തൃശ്ശൂരുള്ളത്. ഇപ്പൊ തൃശ്ശൂരുള്ള ഈ staff nurse, MLSP, medical officer interview ആണ്. അപ്പൊ അവര് സർട്ടിഫിക്കറ്റുകൾ എല്ലാം സഹിതം പകർപ്പുകളും വേണം. ഈ 2/8/2024, അതായത് ഓഗസ്റ്റ് 2-ാം തീയതി 5 മണിക്കുള്ളിൽ ആരോഗ്യ കേരളം തൃശ്ശൂരിൽ സമർപ്പിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇപ്പോൾ ബയോഡാറ്റയും email ID, mobile number എല്ലാം ഈ ഒരു അഡ്രസ്സിലേക്ക് അയക്കുകയോ അവിടെ ഫോൺ നമ്പർ ഉണ്ട്, ഫോൺ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഈ വേക്കൻസി എല്ലാം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നമ്പറിൽ വിളിച്ചു ചോദിക്കുക സംശയം ഉണ്ടെങ്കിൽ. ഈ വേക്കൻസി 23-ാം തീയതിയാണ് ഇത് പബ്ലിഷ് ചെയ്തത്. അടുത്തൊരു വേക്കൻസി എറണാകുളത്താണ്. എറണാകുളം ആരോഗ്യ കേരളം DEO cum accountant, Bcom, PGDCA, ശമ്പളം 21,750, 40 വയസ്സാണ്. ആന്റിസിപ്പേറ്റഡ് പ്രതീക്ഷിത ഒഴിവുകളാണ്. Physiotherapist, Bachelor of Physiotherapy, that is BPT, 1 year post qualification experience ചോദിക്കുന്നുണ്ട്. 24,000 ആണ് ശമ്പളം. 40 വയസ്സാണ് age limit. Medical officer palliative, MBBS, BCCPM, should have permanent medical registration, 50,000 രൂപയാണ് ശമ്പളം. Interested candidates meeting above qualify eligibility criteria, willing to work anywhere in the district, may submit online application form on or before 31/7/2024 4 PM. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് എറണാകുളത്തേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ എറണാകുളം നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ഓൺലൈൻ അപേക്ഷിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യം തന്നെയാണ്. അപ്ലൈ ഓൺലൈൻ വരിക. അപ്ലൈ ഓൺലൈൻ വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏത് വേക്കൻസി ആണെന്നുള്ളത് അതിനകത്ത് കാണും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഫില്ല് ചെയ്യുക കേട്ടോ. അപ്പോൾ എറണാകുളത്തുള്ളത് MBBS doctor, physiotherapist, accountant. തൃശ്ശൂരുള്ളത് MBBS doctor, staff nurse, MLSP. അപ്പൊ ഇത്രയുമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് NHM ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. സാലറി ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. അത് കാര്യങ്ങളൊക്കെ ശരിയാവുന്നതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് എല്ലാം തന്നെ. So thank you for watching. All the best. Please share this video. നിങ്ങൾ എല്ലാ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.